ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബാലൻസ് ചോറ് വന്നാൽ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതിൻ്റെ ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഇനി ബാക്കി ചോറൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയാൻ നിൽക്കരുത്, ദാ ഇതേപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് തന്നെ പോകാം. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ചോറ് കൊണ്ടുള്ളൊരു അരിപ്പത്തിരിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് അരിപ്പത്തിരി മാത്രമല്ല, ഇതേ രീതിക്ക് തന്നെ നമുക്ക് പൂരിയും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ചോറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് അളവിലാണ് ചോറ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം ചോറൊക്കെ എടുക്കാനായിട്ട്. ഇത് ഞാൻ ഇന്ന് വെച്ചിട്ടുള്ള ചോറാണ് കേട്ടോ. നിങ്ങൾക്ക് തലേ ദിവസത്തെ ചോറാണെങ്കിലും ഇതേപോലെ എടുക്കാവുന്നതാണ്. അപ്പോൾ ചോറൊക്കെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു അര ഗ്ലാസോളം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നല്ലതുപോലെ ഞാനൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കട്ടയോ തരികളോ ഒന്നുമില്ലാതെ തന്നെ പേസ്റ്റ് പോലെ അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. അതിനെ ഞാനൊരു പാത്രത്തിലേക്കാണ് ഇനി മാറ്റി കൊടുക്കുന്നത് കേട്ടോ. പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കുമ്പോൾ സാധാരണ മിക്ക ആൾക്കാരും ഉപ്പ് ചേർക്കാറില്ല, ചിലവർ ചേർക്കാറുണ്ട്. ഞാൻ ചോറിൻ്റെ അകത്ത് നല്ല രീതിക്ക് ഉപ്പ് ഇട്ട് വേവിക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ ഈ ഒരു മാവ് കൂട്ടത്തിലേക്ക് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ചോറിൽ ഉപ്പിടാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാവ് കൂട്ടിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ കുഴച്ച് യോജിപ്പിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാ മാവ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ മാവ് ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്ക് ഇതിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാനായിട്ട്. ഒരുമിച്ച് മാവ് ഇട്ട് കൊടുക്കാനായിട്ട് പാടില്ല. നിങ്ങൾ എത്രമാത്രം ചോറെടുക്കുന്നുണ്ടോ അത്രയ്ക്ക് മാത്രം നമ്മൾ ഇടിയപ്പത്തിൻ്റെ പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലാതെ പുട്ടുപൊടി ഈ ഒരു പൂരിക്കോ അരിപ്പത്തിരിക്കോ എടുക്കാനായിട്ട് പാടില്ല കേട്ടോ. എങ്കിലും നമ്മളെ പൂരിയും അരിപ്പത്തിരിയൊന്നും റെഡിയായി കിട്ടത്തില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ മാവ് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതനുസരിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തുള്ളി എണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂൺ എണ്ണ മാത്രം മതി കേട്ടോ, തോനെ എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അതിനുശേഷം കൈകൊണ്ട് ഇതാ ഇതേപോലെ തന്നെ നമുക്ക് മാവ് ഉരുട്ടി റെഡിയാക്കി സോഫ്റ്റാക്കിയിട്ട് എടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ അരിപ്പത്തിരിക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഏതാണ്ടൊക്കെ ഞാനിവിടെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവും കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അതാ നമ്മുടെ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാനോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉരുളകളാക്കി മാറ്റിയതിന് ശേഷം അപ്പോൾ തന്നെ നമുക്കിത് അരിപ്പത്തിരി റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മാവൊക്കെ ഞാൻ അത്യാവശ്യം വലിപ്പത്തിന് തന്നെ എടുക്കുന്നുണ്ട്. ഒരു വലിയ നാരങ്ങ വലിപ്പത്തിനാണ് ഞാനിവിടെ ഉരുളകളായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ അരിപ്പത്തിരി മതിയെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഉരുളകൾ ഉരുട്ടിയെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ 8 ഉരുളകളായിട്ട് മാറ്റിയിട്ടുണ്ട് മാവിനെ. ഇനി നമുക്ക് ചപ്പാത്തി പ്രസ്സിലോട്ട് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് പരത്തിയെടുക്കാവുന്നതാണ്. ചപ്പാത്തി പ്രസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി പലക ഉണ്ടാകുമല്ലോ, അതിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടൊക്കെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതാ ഒരു ഉരുള ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ ബലം പിടിച്ചിട്ടൊന്നും പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇതാ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ നമ്മുടെ അരിപ്പത്തിരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കുന്ന സമയത്ത് തന്നെ ഒരു തവ ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം നല്ല രീതിക്കൊന്ന് ചൂടായി വന്ന സമയത്ത് നമ്മൾ അരിപ്പത്തിരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പത്തിരി നല്ല രീതിക്ക് ഒരു ഭാഗം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ കയ്യിലെ ചട്ടുകം കൊണ്ട് അതിൻ്റെ മുകളിലായിട്ട് നല്ല രീതിക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല കുട പോലെ പപ്പടം പോലെ ഇത് പൊള്ളി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. നല്ല നമ്മൾ സാധാരണ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തിട്ട് അരിപ്പത്തിരി തയ്യാറാക്കുന്ന അതേ രീതിക്ക് തന്നെ നമ്മുടെ അരിപ്പത്തിരി റെഡിയായി കിട്ടുന്നതാണ്. നിമിഷങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഏറെ പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ഞാനിതൊരു 5 മിനിറ്റ് കൊണ്ടാണ് ഈ ഒരു അരിപ്പത്തിരി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതും അത്രത്തോളം നല്ല സോഫ്റ്റായിട്ടുള്ള അരിപ്പത്തിരി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ അല്ലെങ്കിൽ നൈറ്റ് ഫുഡിനായിട്ടോ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൺ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.